കേന്ദ്ര സർക്കാരിൻ്റെ ആറായിരം രൂപ പ്രതിവർഷം ലഭിക്കുന്ന പിഎം കിസാൻ സമ്മാൻ നിധി നമുക്ക് ലഭിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് അറിയാതെ പോകരുത്. കാരണം നിരവധി ആളുകൾ ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. ഒരു പക്ഷെ നമ്മൾ ഈ വീഡിയോ കണ്ടില്ല എങ്കിൽ നമ്മൾ വാങ്ങിയ തുക ഉൾപ്പെടെ സർക്കാരിലേക്ക് തിരിച്ച് അടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകും. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഈ സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേക നോട്ടീസ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അറിയിപ്പ് എല്ലാവരും, കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനിയും നമുക്ക് തുടർന്ന് രണ്ടായിരം വീതം ഓരോ ഇൻസ്റ്റാൾമെൻറ്റും മുടങ്ങാതെ ലഭിക്കേണ്ടതിന് നമ്മളോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങൾ അത് ചുരുക്കി നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും അറിയിപ്പ് ശ്രദ്ധിക്കുക, എല്ലാവരുടേക്കും ഷെയർ ചെയ്ത് എത്തിക്കുകയൂടി ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ സഹായമായിട്ടുള്ള ഈ ആറായിരം രൂപ പദ്ധതിയിൽ അനർഹർ വാങ്ങുന്നുണ്ട് എന്ന് നിരവധി തവണ വിവിധ പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ പരിശോധനകൾ കർശനമാക്കുകയും പുതിയ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ജോലിയുള്ളവരും കർഷകരാണ് എന്ന രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ ഇത് വാങ്ങുന്നുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, അത് പതിനായിരവും അതിനു മുകളിലും പെൻഷൻ ലഭിക്കുന്നവരും ഈ ഒരു കർഷകരാണ് എന്ന രീതിയിൽ വ്യാജ സത്യവാങ്മൂലമൊക്കെ നൽകി ഇത്തരത്തിൽ രേഖകൾ സമർപ്പിച്ച കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നുണ്ട് എങ്കിൽ അവരെയെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച അറിയിപ്പനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള നമ്മളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കി കിസാൻ സമ്മാൻ നിധി വാങ്ങിയവരും, ഇനി അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിലെ ഒന്നിലധികം വ്യക്തികൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയും ലിസ്റ്റ് കണ്ടെത്തി കൃത്യമായിട്ട് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ലിസ്റ്റിൽ അബദ്ധവശാൽ കയറി കൂടിയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മളുടെ അക്കൗണ്ടിന് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതായത് നമ്മളുടെ ഈ കിസാൻ സമ്മാൻ നിധിയുടെ രേഖകളിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ കർഷകരും നിർബന്ധമായിട്ട് തന്നെ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് വഴി സ്റ്റാറ്റസ് പരിശോധിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ നിർദ്ദേശം വന്നിട്ടുണ്ട്. നമ്മൾ മുൻപ് ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളതാണ്, Aadhaar bank account seeding ഒക്കെ ആയതുകൊണ്ടാണ് നമുക്ക് ഈ രണ്ടായിരം രൂപ വീതമുള്ള ധനസഹായം എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും കൂടാതെ ഇപ്പോൾ എല്ലാ കർഷകരോടും ഒരു സ്റ്റാറ്റസ് പരിശോധിച്ച് നമ്മളുടെ കാര്യങ്ങളൊന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അബദ്ധവശാൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ നമ്മളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകമായിട്ട് ഈ കിസാൻ സമ്മാൻ നിധി അനർഹമായിട്ട് വാങ്ങുന്നവരുടെ ലിസ്റ്റിൽ അബദ്ധത്തിൽ പോലും നമ്മളുടെ പേരുകൾ കയറിയിട്ടുണ്ടെങ്കിൽ ഇതുവഴി നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, വേണ്ട തിരുത്തലുകൾ വരുത്തുകയും ചെയ്യാം. ഇതിൽ ഭൗതിക വേരിഫിക്കേഷൻ എന്ന് പറയുന്ന മറ്റൊരു പ്രധാന കടമ കൂടിയുണ്ട്. ഇത്തരത്തിൽ പ്രശ്നസാധ്യതയുള്ള കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളെ നേരിട്ട് കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കണ്ടെത്തി കൃത്യമായിട്ട് അത് പരിശോധിച്ച് സ്ഥിരീകരിക്കുന്ന പ്രത്യേക സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇതിലുൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർഷകരെല്ലാവരും ഓൺലൈൻ വഴിയോ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയോ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കുക.
പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു തടസ്സവുമില്ല, വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരും. അല്ലാത്ത പക്ഷം ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കിസാൻ സമ്മാൻ നിധിയിൽ അനർഹമായിട്ടാണ് ആനുകൂല്യം കൈപ്പറ്റുന്നതെങ്കിൽ നമുക്ക് സ്വമേധയാ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള അവസരമുണ്ട്. നമുക്കിത് സറണ്ടർ ചെയ്യാം. അതിനുള്ള സംവിധാനം ഉൾപ്പെടെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇപ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞാൽ മറ്റ് നിയമ നടപടികൾ നേരിടേണ്ടി വരികയില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.